രോഹിണി പേടിക്കണ്ട മോളെ, വേദനയൊക്കെ പെട്ടെന്ന് മാറിക്കോളൂ.
എന്താ ഭാഗി, രോഹിണിക്ക് എന്താ പറ്റിയേ?
എന്താന്ന് അറിയില്ലേ മാഷേ? ഇവിടെ ഒരുത്തിയില്ലേ, അവളുടെ മനുഷ്യപ്പറ്റില്ലാത്ത പ്രവൃത്തി മാഷും കണ്ടതല്ലേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ അവക്ക് പിടിച്ചു ഉന്തിയും തള്ളിയും രോഹിണിയെ താഴെയിടാൻ? നടു തല്ലി വീണില്ലേ എന്റെ കുട്ടി? അതിന്റെയാ ഈ കിടന്ന് അനുഭവിക്കുന്നത്.
മുത്തശ്ശി എന്താ പറഞ്ഞേ? രോഹിണിയെ തള്ളിയിട്ടെന്നോ? ആര്? ആരാ ഇവളെ ഉപദ്രവിച്ചത്? ആരാന്ന്? എന്താ ആരും ഒന്നും മിണ്ടാത്തത്? രോഹിണി, നീ തന്നെ പറ, ആരാ നിന്നെ ദ്രോഹിച്ചത്? നിന്നെ ആരാ തള്ളിയിട്ടതെന്ന്? എന്താ നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? ചോദിച്ചത് കേട്ടില്ലേ നിങ്ങളാരും? എന്റെ ഭാര്യയെ ഈ വീട്ടിൽ ആരാ ഉപദ്രവിച്ചതെന്ന്? ഞാനില്ലാത്ത സമയത്ത് രോഹിണിക്ക് എന്തൊക്കെയാ ഇവിടെ അനുഭവിക്കേണ്ടി വന്നതെന്ന് എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ. അത് ശരി, ആർക്കും ഒന്നും പറയാനില്ല അല്ലേ? എന്നാ കേട്ടോ, നടന്നത് എന്താണെന്ന് ആരും പറയുന്നില്ലെങ്കിൽ എനിക്കെന്റെ ഭാര്യയെ വിശ്വസിച്ച് ഇവിടെ നിർത്താൻ പറ്റില്ല. ഇപ്പോ ഈ നിമിഷം രോഹിണിയും കൊണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവും. ഈ നിമിഷം.
മോനെ,
എന്നെ മാത്രം പ്രതീക്ഷിച്ച് കൂടെ ജീവിക്കാൻ ഇറങ്ങി വന്നവളാ എന്റെ ഈ രോഹിണി. ഇവൾ ഇവിടെ സുരക്ഷിതയല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഇവിടെ കഴിയുന്നതിൽ എന്താ അർത്ഥം?
അത്
മുത്തശ്ശൻ തന്നെ പറ, ഇവിടെ നടന്നത് എന്താന്ന് മുത്തശ്ശന് പോലും പറയാൻ സാധിക്കുന്നില്ലല്ലോ. വലിയ കഷ്ടമാ അത്. നിങ്ങളെയൊക്കെ എന്റെ നെഞ്ചിനകത്താ ഞാൻ കൊണ്ടു നടന്നത്. നിങ്ങൾക്കൊക്കെ വേണ്ടിയാ ഞാൻ ജീവിച്ചത്. അതിനുള്ള പ്രതിഫലം എനിക്ക് കിട്ടി. നന്നായി, എല്ലാം നന്നായി, തൃപ്തിയായി എനിക്ക്.
അയ്യോ
ഏട്ടാ, നടന്നത് എന്താന്ന് ഞാൻ പറയാം. വിമലേച്ചിയാ രോഹിണിയേട്ടത്തെ ഉപദ്രവിച്ചത്. വിമലേച്ചി ആവശ്യമില്ലാതെ ഉന്തും തള്ളും ഉണ്ടാക്കിയപ്പോഴാ രോഹിണിയേട്ടത്തി നടുതല്ലി വീണത്. വിചാരിക്കാതെ സംഭവിച്ചതാ.
വീണേ, മതി. കുടുംബത്തെ സമാധാനക്കേടുണ്ടാക്കാനായിട്ടാണോ നീ ഇവിടുന്ന് പോ അങ്ങോട്ട്. നിന്നെ ഇപ്പൊ ആരും അങ്ങോട്ട് വിളിച്ചില്ലല്ലോ.
വിമലേ,
അയ്യോ,
എടി വിമലെ.